വിശദമായി ഡൽഹിയിൽ കനത്ത മഴ തുടരുകയാണ്. വിമാന മെട്രോ സർവീസുകളെ മഴ ബാധിച്ചിട്ടുണ്ട്. ശ്രീനഗർ ഡൽഹി വിമാനം വഴിതിരിച്ചുവിട്ടു. യമുനാ നദിയിലെ ജലനിരപ്പ് ഉയർന്നതോടെ ഡൽഹിയിലെ പഴയ യമുന പാലം വഴിയുള്ള ഗതാഗതവും നിരോധിക്കേണ്ട സാഹചര്യത്തിലാണ്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായിട്ട്. അർജുൻ, ഏതൊക്കെ മേഖലയിലാണ് വളരെ സങ്കീർണമായ സാഹചര്യമുള്ളത്? ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സ്ഥിതിയുണ്ടോ? എന്താണ് അവസ്ഥ?
ദിവിഷ്, നിലവിൽ ഡൽഹിയിലൊരു പ്രളയ സാധ്യത നിലനിൽക്കുന്നുണ്ട്. പ്രളയ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ആറ് ജില്ലകളിലായി ഏകദേശം പതിനയ്യായിരം ആളുകളാണ് ഇത്തരത്തിൽ പ്രശ്നബാധിത മേഖലയിലുള്ളത്. അതിൽ തന്നെ നേരിട്ട് ഈ പ്രളയ സാധ്യതയുള്ള മേഖലകളിൽ ആയിരത്തി അഞ്ഞൂറ് ആളുകളുണ്ട്. ഇവരെ എല്ലാവരെയും മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മയൂർ വിഹാറിലടക്കം താൽക്കാലിക ടെന്റുകൾ സജ്ജീകരിച്ചിരിക്കുകയാണ് സർക്കാർ. നാളെ വൈകിട്ടോടുകൂടി ഈ ഷാദ്രയിലുള്ള പഴയ യമുന പാലം അത് അടയ്ക്കുമെന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. ആളുകളെയോ വാഹനങ്ങളെയോ അനുവദിക്കില്ല. കാരണം നാളെ വൈകിട്ടോടുകൂടി തന്നെ, ഒരുപക്ഷെ ഉച്ചയോടുകൂടി തന്നെ യമുന നദി വീണ്ടും അപകട സൂചികയ്ക്ക് മുകളിലേക്ക് പോകും. ഇരുന്നൂറ്റി ആറ് മീറ്റർ എന്നുള്ള ഒരു സൂചിക കൂടി കടക്കുമെന്നുള്ള കാര്യമാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മഴയ്ക്ക് പുറമെ ഹരിയാനയിൽ നിന്ന് വരുന്ന വെള്ളം, ഈ ഹത്നികുണ്ട് അണക്കെട്ടിൽ നിന്നും തുറന്നു വിടുന്ന വെള്ളത്തിന്റെ തോത് അത് മൂന്ന് ലക്ഷം ക്യൂസെക്സും കടന്നിട്ടുണ്ട്. അല്പം മുൻപാണ് ഇത്തരത്തിൽ വിമാന സർവീസുകളെയും ബാധിക്കുന്നു ഈ മോശം കാലാവസ്ഥ എന്നുള്ള വിവരം ലഭിച്ചത്. നിരവധി വിമാനങ്ങൾ വൈകുകയാണ്. മാത്രമല്ല, ഈ ശ്രീനഗറിൽ നിന്നും ഡൽഹിയിലേക്ക് പുറപ്പെട്ട ഒരു വിമാനം അത് ജയ്പൂരിലേക്ക് വഴിതിരിച്ചു വിട്ടിരിക്കുന്നു. മെട്രോയുടെ ബ്ലൂ ലൈൻ, അതായത് ദ്വാരക നോയിഡ സെക്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു ലൈനാണ്, അത് താറുമാറായിട്ടുണ്ട്. മെട്രോ സർവീസുകൾ ഒന്നും തന്നെ നടക്കുന്നില്ല. നിരവധി ആളുകൾ കാത്തിരിക്കുകയാണ്. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറാണ് ഇപ്പോൾ ഈ മെട്രോ സർവീസുകളുടെ സമയം കാണിക്കുന്നത്. പക്ഷേ സ്തംഭിച്ച ഒരു അവസ്ഥ തന്നെയാണ് ബ്ലൂ ലൈനിനെ സംബന്ധിച്ച് ഇപ്പോഴുള്ളത്. നാളെ ഡൽഹിയിലും നോയിഡയിലും ഗുരുഗ്രാമിലും ഓറഞ്ച് അലേർട്ടാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്നത്. ഒരു പക്ഷേ വൈകിട്ടോടുകൂടി തന്നെ ഇത്തരത്തിൽ യമുന നദിയിൽ വലിയ തോതിൽ വെള്ളം കയറുകയാണെങ്കിൽ സമീപ പ്രദേശത്തേക്കെല്ലാം തന്നെ വെള്ളം കയറി ഒരു പ്രളയ സാധ്യത ഉണ്ടാകാനുള്ള എല്ലാ സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
ശരി ശരി ഡൽഹി വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നു എന്നാണ് അർജുൻ പീതാംബരൻ വിവരങ്ങൾ നൽകുന്നത്. യമുനാ നദിയിലെ ജലനിരപ്പ് അപകടകരമായ നിലയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു.